തെക്കൻ ഛത്തീസ്ഗഡിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ശക്തി കുറഞ്ഞ് ആഗസ്റ്റ് പതിനെട്ടാം തീയതിയോടെ ചക്രവാതച്ചൊടിയായി ഗുജറാത്തിന് മുകളിൽ എത്തിച്ചേരാൻ സാധ്യത ആഗസ്റ്റ് പതിനെട്ടാം തീയതിയോടെ മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത കേരളത്തിൽ മഴ ശക്തമാവുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന റിപ്പോർട്ടേ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടുക്കി എറണാകുളം തൃശൂർ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു നാളെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു ഒരു മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത പാകിസ്ഥാനിൽ മിന്നൽ പ്രളയം പാകിസ്ഥാൻ്റെ വടക്കുപടിഞ്ഞാറ് മേഖലയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു വിവിധ പ്രദേശങ്ങളിലുണ്ടായ പ്രളയത്തിൽ മുന്നൂറ്റി അൻപത് പേർ മരിച്ചു എഴുന്നൂറോളം പേർക്ക് പരിക്കേറ്റു അഞ്ഞൂറോളം പേരെ കാണാതാവുകയും ചെയ്തു